പക്ഷേ ക്രിസ്തു ഇന്ന് ഈസ്റ്ററിൻ്റെ സുദിനത്തിൽ നമുക്കാ ഒരുക്കിയ എന്ന് നമ്മൾ വചനത്തിലൂടെ നമ്മൾ കേട്ടു. ഒരു മാലാഖ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് കല്ലറയ്ക്ക് മുമ്പിലുണ്ടായിരുന്ന ആ കല്ലെടുത്തു മാറ്റി. ശരിക്കും സ്വർഗീയ ദൂതൻ ഭൂമിയിലേക്ക് ഇറങ്ങി നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അന്ധകാരത്തിൻ്റെ, അവിശ്വാസത്തിൻ്റെ, അശുദ്ധിയുടെ, പാപത്തിൻ്റെ, സ്വാർത്ഥതയുടെ, എല്ലാ നിരാശയുടെ, ആകുലതയുടെ ഒക്കെ കല്ലെടുത്ത് മാറ്റുന്ന ദിവസമാണ് ഈ ദിവസം. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ അത് ഉയർപ്പാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, ഒന്നാമത്തെ ലേഖനം, അതിൻ്റെ 15-ാം അധ്യായം 14 മുതലുള്ള വചനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്. അപ്പൊ ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരം. നമുക്കിന്ന് ചരിത്രത്തിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, ഒരേ ഒരു മതസ്ഥാപകന്റെ കല്ലറ മാത്രമേ ഇന്ന് ശൂന്യമായിട്ട് കിടപ്പുള്ളൂ. ജെറുസലേം ചെല്ലുമ്പോൾ കാണാൻ പറ്റും. ബാക്കി എല്ലാ മതസ്ഥാപകരുടെയും അവരുടെ കല്ലറയ്ക്കുള്ളിൽ അവരുടെ ശവശരീരങ്ങൾ അഴിഞ്ഞില്ലാതായി തീർന്നു. പക്ഷെ യേശുക്രിസ്തുവിന്റെ കല്ലറ ഇന്നും ജെറുസലേമിൽ ശൂന്യമായി കിടക്കുക. ലക്ഷക്കണക്കിന് ആൾക്കാർ ഓരോ ദിവസങ്ങളിൽ അവിടെ കയറി ഇറങ്ങുന്നുണ്ട്. കാരണം ആ കല്ലറയ്ക്കുള്ളിൽ അടക്കം ചെയ്തവൻ സ്വന്തം ശക്തിയാൽ ഉത്ഥാനം ചെയ്ത് ഇന്നും ഉത്ഥിതനായ ക്രിസ്തുവിന്റെ ജീവിക്കുന്ന സാന്നിധ്യം നമ്മുടെ കൂടെ വസിക്കുന്നുവെന്ന് ചരിത്രത്തിൽ അവതരിച്ച്, ചരിത്രത്തിൽ മരിച്ച്, ചരിത്രത്തിൽ അടക്കം ചെയ്ത് മൂന്നാം ദിവസം ചരിത്രത്തിൽ എഴുതപ്പെട്ടിരുന്നത് പോലെ ഉത്ഥാനം ചെയ്ത് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ ഉയർപ്പ് തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ക്രിസ്ത്യാനിക്കും ഒരു ഉയർപ്പുണ്ട്, ഒരു പെസഹ, ഒരു കടന്നുപോകലുണ്ട്. എല്ലാ പ്രശ്നങ്ങളുടെയും എല്ലാ പ്രതിസന്ധികളുടെയും എല്ലാ നിരാശകളുടെയും എല്ലാ ആകുലതകളുടെയും എല്ലാ സംശയങ്ങളും കടന്നുപോയൊരു ദിവസമാണത്. അപ്പസ്തോലന്മാരുടെ കൂടെ നടന്നവരെ, അവിശ്വസിച്ചിരുന്നവരെ, പ്രത്യാശയില്ലാത്ത ജീവിതങ്ങൾ, സകലരുടെയും അവിശ്വാസത്തിൻ്റെ കെട്ടുകൾ അഴിഞ്ഞ്, അന്ധകാരത്തിൻ്റെ കെട്ടുകൾ അഴിഞ്ഞ് ഒരു പ്രകാശത്തിലേക്ക് സ്വർഗം കൈപിടിച്ച് നടത്തിയ ദിവസമാണ് ഉയർപ്പിൻ്റെ ദിവസം. എല്ലാ പ്രത്യാശയില്ലാത്ത മേഖലകളിലും കർത്താവ് പ്രത്യാശ തരും. അതായത് 1 കൊരിന്തോസ് 15:26 വചനം പറയുന്നുണ്ട്, മരണമെന്ന മനുഷ്യന്റെ അവസാന ശത്രുവിനെ പോലും യേശു കീഴടക്കി. അതായത് വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ചും ഈ ലോക ജീവിതത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നും മരണത്തിനപ്പുറം സ്വർഗം നമുക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ ഭവനമുണ്ടെന്നും നിത്യജീവനുണ്ടെന്നുള്ള ഒരു പ്രത്യാശ നൽകുന്ന ഒരു ദിവസമായി ഉയർപ്പിൻ്റെ ദിവസം മാറേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അനേകം ജീവിതങ്ങൾ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുമ്പോഴും വേദനയിലും നിരാശയിലും ആകുലതയിലും സ്വയം ശപിച്ചും കുറ്റബോധത്തിലൊക്കെ കഴിയുന്നവരെ നമ്മുടെ ചുറ്റുപാട് നമുക്ക് കാണാൻ പറ്റും.
ഈ ഉയിർപ്പ് തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ ദിവസം നമ്മൾ ഈ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈ രാത്രികാലോട് ഒരുമിച്ച് കൂടി തിരികെ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഉയിർപ്പ് തിരുനാൾ നമുക്ക് തരുന്ന മൂന്ന് സാധ്യതകളുണ്ട്. മൂന്ന് സാധ്യതകൾ. ഒന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത്, ഒരാൾക്ക് വേണമെങ്കിൽ അടക്കം ചെയ്ത കല്ലറയ്ക്കുള്ളിൽ ജീവിതത്തിന്റെ അവസാനം വരെ കഴിയാം. ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ജീവിതത്തിന്റെ ഒരു അവസ്ഥയുമായി ഒരു വ്യക്തിക്ക് ജീവിതത്തിന്റെ അവസാനം വരെ പോകാം, ഒരു മാറ്റമില്ലാതെ. അവന് ഈസ്റ്ററോ ക്രിസ്മസോ നൊയമ്പോ ഇതൊന്നും ഒരു വ്യത്യാസമില്ല. അവനെന്നും മദ്യപിക്കും, അവനെന്നും കുടിക്കും, അവനെന്നും പാപം ചെയ്യും, അവനെന്നും അവിശ്വാസത്തിൽ കഴിയും, അവനെന്നും ദൈവസ്നേഹ അനുഭവമില്ലാതെ ജീവിക്കും, അവനെന്നും കുറ്റബോധത്തിൽ കഴിയും, അവനെന്നും പിറുപിറുത്ത് കഴിയും. ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കാതെ, വിളി മനസ്സിലാക്കാതെ ഒരു ജീവിതത്തിന്റെ ആയുസ് മുഴുവൻ തീർക്കാം. അതൊരു സാധ്യതയാണ്. പലപ്പോഴും വിശ്വാസികളെന്ന് കണക്കപ്പെടേണ്ട അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടുന്ന നമ്മളിൽ പലരും ഒരുപക്ഷെ ഈ അവിശ്വാസത്തിന്റെ അന്ധവിശ്വാസത്തിന്റെ നിഴലിൽ ജീവിക്കുന്നവരാണ്. 50 വർഷം, 60 വർഷം, 70 വർഷമായിട്ടും ഇന്നും ഉയർപ്പിന്റെ ഉത്ഥിതനായ ക്രിസ്തുവിന്റെ സ്നേഹമോ സമാധാനമോ സന്തോഷമോ ജീവിതത്തിന്റെ കരുത്തോ ഒന്നുമില്ലാതെ ജീവിക്കുന്ന അനേകരുണ്ട്. എത്രയോ ജീവിതങ്ങൾ നമുക്ക് ചുറ്റുപാടും കാണാൻ പറ്റും. എന്തിന് നമ്മൾ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ സുവിശേഷങ്ങളും ഈ യേശുവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. യേശുവിൻ്റെ കൂടെ നടന്നവരാരും തന്നെ യേശുവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച് വിശ്വസിച്ചിരുന്നവരല്ല. യേശുവിൻ്റെ കൂടെ നടന്നവരൊന്നും യേശു ഉത്ഥാനം ചെയ്യുന്ന വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ആദ്യം മഗ്ദലേന മറിയ ഓടി വരുന്നത്, അവള് കുറെ തൈലമായിട്ടാണ് വരുന്നത്. എന്തിനാ? അവൻ്റെ ശരീരത്തെ, ശവശരീരത്തെ എംബാം ചെയ്യണം, തൈലം പൂശണം. ഇപ്പോൾ മരിച്ചു പോയ ഒരുവനെ എംബാം ചെയ്യാൻ അല്ലെങ്കിൽ തൈലം പൂശാനുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് മഗ്ദലേന മറിയം വരുന്നത്. ഉത്ഥാനം ചെയ്യുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, അതത്രമാത്രം ആഴത്തിൽ കയറിയിട്ടില്ല. അപ്പസ്തോലന്മാർ ഓടി വരുന്നത് എന്നിട്ട് ഇത് കണ്ടിട്ട് അവർക്ക് കണ്ട് വിശ്വാസമായില്ല. പിന്നെ നേരിട്ട് യേശു അവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് വിശ്വാസത്തിലേക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ വിശ്വാസികളെന്ന് ഗണിക്കുന്ന നമ്മളിൽ പലരും യഥാർത്ഥ വിശ്വാസത്തിലല്ല. ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുമ്പോൾ എത്രമാത്രം യേശു ഇന്നും ജീവിക്കുന്നവനാണെന്നും യേശു കല്ലറകളെ ഭേദിച്ച് പുറത്തു വന്നവനാണെന്നും അവനിൽ വിശ്വസിക്കുന്നവനും മരണമില്ലെന്നും അവനിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് എത്ര പേര് ഹൃദയത്തിൽ ജീവിതം കൊണ്ട് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉയർപ്പിന്റെ എല്ലാ സന്തോഷവും നമുക്കുണ്ടാവും, ഉയർപ്പിന്റെ എല്ലാ ആനന്ദവും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. സുവിശേഷങ്ങൾ നടന്നുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും, യേശുവിൽ വിശ്വസിക്കാതിരുന്നവനും അവനെ കുരിശിൽ തറച്ചവനും അവൻ ദൈവത്തോളം തന്നെ തന്നെ ഉയർത്തി അവരുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന് ആശങ്കപ്പെട്ട ആകുലപ്പെട്ടവരാണ് ഇവന്റെ ഉത്ഥാനത്തെ കൂടുതൽ വിശ്വസിച്ചവർ. കാരണം അവരാണ് കല്ലറയിൽ പ്രധാന സോൾജേഴ്സിനെ കൊണ്ട് നിർത്തുന്നു. ഇവൻ പറഞ്ഞിട്ടുണ്ട്, അവരെങ്ങനെ പറഞ്ഞു, ഇവൻ പറഞ്ഞിട്ടുണ്ട്, ജീവിച്ചിരുന്നപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ട്, ഈ ദേവാലയം നിങ്ങൾ നശിപ്പിക്കുക, 3 ദിവസത്തിനുള്ളിൽ ഞാൻ പുനരുദ്ധരിക്കുമെന്ന്, ഞാൻ ഉത്ഥാനം ചെയ്യുന്നു.
പത്രോസിന്റെ അടുത്ത് 3 പ്രാവശ്യം കർത്താവ് പറഞ്ഞു. അവന്റെ പ്രവചനങ്ങൾ ഉത്ഥാനത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കുരിശുമരണം സംഭവിക്കരുതെന്ന് പത്രോസ് ശ്ലീഹ പറഞ്ഞുകൊണ്ടിരുന്നത്. ഉത്ഥാനത്തെക്കുറിച്ചൊന്നും പത്രോസിന്റെ തലയ്ക്കകത്ത് കയറിയില്ല. പക്ഷേ ശത്രുക്കൾ പോലും യേശുവിന്റെ ഉത്ഥാനത്തെക്കുറിച്ച് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് അവരെന്താ, അവര് കല്ലറയിൽ അടക്കം ചെയ്ത് വലിയ കല്ലുരുട്ടി വെച്ചു. സോളജി ഏറ്റവും ബെസ്റ്റ് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രൊട്ടക്ഷനാണ് കൊടുത്തത്. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ മരിച്ചു കിടക്കുന്ന ഒരു ഇത്രയും പ്രൊട്ടക്ഷൻ? മരിച്ചുപോയ ഒരുവൻ എന്തിന് ഇത്രയും സംരക്ഷണം നിർത്തണം? അവർ അത്രമാത്രം അവിശ്വാസികളെന്ന് സ്വയം ഗണിച്ചിരുന്നവരും യേശുവിന്റെ ദൈവത്വത്തെ അംഗീകരിക്കാതിരുന്നവരും യേശു മരിച്ച് കല്ലറയിൽ അടക്കം ചെയ്ത് തീർന്നു എന്ന് വിചാരിച്ചിരുന്നവർ പോലും അവൻ ഉത്ഥാനം ചെയ്യുമെന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. ആ ഭയമുള്ളത് കൊണ്ടാണ് അവരിങ്ങനെ കാവലേർപ്പെടുത്തിയതൊക്കെ. പക്ഷേ യേശു കൂടെ നടന്നവരും യേശുവിൻ്റെ കൂടെ നടന്നവരും യേശുവിൻ്റെ പാനപാത്രത്തിൽ പങ്കുചേർന്നവരും യേശുവിൻ്റെ ശരീരം ഭക്ഷിച്ചവരും യേശുവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടവരും ഒരുപക്ഷെ അവിശ്വാസികളായി ഉത്ഥാനത്തിന്റെ ദിവസം മാറിയപ്പോൾ യേശുവിനെ ഭയപ്പെട്ടിരുന്നവർ വിശ്വാസത്തിന്റെ സാക്ഷികളാണെന്ന് സുവിശേഷം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതൊരു സാധ്യതയാണ്. വിശ്വാസികളായ നമുക്ക് വീണ്ടും അവിശ്വാസത്തിലും പാപത്തിലും ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ജീവിതത്തിന്റെ കല്ലറയ്ക്കുള്ളിൽ അടക്കം ചെയ്ത ഒരു ജീവിതമായി മരണം വരെ ജീവിക്കാം. ഉത്ഥാനമില്ലാതെ, ഉത്ഥാനത്തിന്റെ അനുഭവമില്ലാതെ ഒരു ക്രിസ്ത്യാനിക്ക് ജീവിക്കാം. പക്ഷേ ഇന്ന് ചുറ്റുപാട് നോക്കിയാൽ ക്രിസ്ത്യാനികളെ ലജ്ജിപ്പിക്കുന്ന രീതിയിലാണ് അവിശ്വാസികൾ സുവിശേഷം പ്രസംഗിക്കുന്നതും സുവിശേഷ ജീവിതം നയിക്കുന്നതും. എന്ന് നമ്മുടെ കാരിസ്മാനിന് അടുത്തുള്ള ഒരു സഹോദരി, ഡോക്ടറാണ്, ഹൈന്ദവ സഹോദരിയാണ്. അവരുടെ കുടുംബം ഹൈന്ദവ കുടുംബമാണ്. ഒറ്റ മകളേ ഉള്ളൂ. ആ മകള് ഇവര് പറഞ്ഞതാണ്, ഇവരെ കുറിച്ച് അറിയാവുന്നൊരു കുടുംബം എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അച്ഛാ എല്ലാ ദിവസവും ഈ പെങ്കൊച്ച് മെഡിസിൻ അങ്ങാണ്ട് പഠിക്കുന്ന പെങ്കൊച്ച, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകും. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റില്ല ഹിന്ദു ആയതുകൊണ്ട്. പക്ഷേ വിശുദ്ധ കുർബാന അത് സത്യമാണെന്ന് ഈ കുഞ്ഞിന് ബോധ്യം കിട്ടിയിട്ട് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോയി മുമ്പിൽ നിൽക്കും. സാഹചര്യങ്ങൾ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിലും വിശുദ്ധ കുർബാനയുടെ ആഴമായ വിശ്വാസവും സ്നേഹവും പരിഗണിച്ചിട്ട് ഓടി നിൽക്കും. തൃശ്ശൂര് ഈ പഠിക്കുന്ന സമയത്ത് തന്നെ ടൗൺ മിനിസ്ട്രിയുടെ ജീസസ് യൂത്തിന്റെ ശുശ്രൂഷയായിട്ട് ഓടി നടന്ന് ശുശ്രൂഷ ചെയ്ത ഒരു ഹൈന്ദവ സഹോദരിയുടെ കാര്യം പറയുന്നത്. ഇവിടെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സൗകര്യം, എല്ലാ ദിവസവും പള്ളിയിൽ പോകാനുള്ള സാധ്യത, ആണ്ടിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കണമെന്ന് നിർബന്ധം പിടിച്ചിട്ടും കുമ്പസാരിക്കാത്ത എത്രയോ പേരുണ്ട്. ഈസ്റ്ററിന് പോലും കുമ്പസാരിക്കാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന എത്രയോ പേരുണ്ടാവും. ഈസ്റ്ററിന് പോലും തൻ്റെ ജീവിതത്തിന്റെ ആത്മാവിന്റെ അവസ്ഥയോർത്ത് ഒന്ന് അനുതപിക്കാതെ, ആത്മാവ് കടന്നു പോകുന്ന അവസ്ഥയോർത്ത് ഒന്ന് പരിതപിക്കാതെ അതേ അഹങ്കാര ചിന്തയിലും അതേ അജ്ഞതയിലും അതേ സ്വാർത്ഥതയിലും കടന്നു പോകുന്ന എത്രയോ പേരുണ്ടാകും. അതുകൊണ്ട് ആ ഒരു സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്, എല്ലാവരുടെ മുമ്പിലുണ്ട്. എനിക്ക് കടന്നു പോകാൻ പറ്റുന്നൊരു സാധ്യതയാ. ലാസർ കല്ലറയ്ക്കുള്ളിൽ അടക്കം ചെയ്തു. 3 ദിവസം കഴിഞ്ഞപ്പോ കർത്താവ് പറഞ്ഞപ്പോ, കർത്താവേ ഇത് 4-ാം ദിവസം, ദുർഗന്ധം വമിക്കുന്നുണ്ട്.
ദുർഗന്ധം വമിക്കുന്ന ഒരു ജീവിതത്തിന്റെ അവസ്ഥ പേറിക്കൊണ്ട് ഒരു വ്യക്തിക്ക് ജീവിതത്തിന്റെ മരണം വരെ പോകാം, മരണം വരെ പോകാൻ പറ്റുമെന്നുള്ളതാണ്. അതിനപ്പുറം പോകണമെങ്കിൽ ഉദ്ധിതനായ ക്രിസ്തുവിൽ വിശ്വസിക്കണം, അവനിൽ പ്രത്യാശ വേണം. മരണത്തിനപ്പുറം ഒരു ജീവിതം ഉണ്ടെന്ന് യേശു മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. ജീവിതം കൊണ്ട് യേശു മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. വേറെ ആരും മരണത്തിനപ്പുറം ഒരു ജീവിതം ഉണ്ടെന്നും ഒരു ഉത്ഥാനം ഉണ്ടെന്നും വേറെ ആരും ഇന്നോളം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അത്രയും വലിയൊരു സത്യമാണ് യേശു തൻ്റെ ജീവിതം കൊണ്ട് ഈ ഉത്ഥാന തിരുനാളിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒരു സാധ്യതയാണ്, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ 50 നോയമ്പ് ഒക്കെ 40 നോയമ്പൊക്കെ ആഘോഷിക്കുന്നു, അതിനാചരിക്കുന്നവരൊക്കെ നമ്മൾ. ചിലവരൊക്കെ രാത്രി ജാഗര പ്രാർത്ഥനയ്ക്ക് വരുന്ന തന്നെ രാത്രി തന്നെ ഈ നോമ്പൊക്കെ വിടാലോ എന്ന് ആലോചിച്ചുകൊണ്ടാണ്. 50 ദിവസം ഇങ്ങനെ മുട്ടി നിന്നിട്ട് എൻ്റെ അമ്പോ എങ്ങനെയെങ്കിലും തീർന്നാൽ മതി. ചിലർക്കുണ്ട് അച്ഛോ ഓ ഇറച്ചി മീനൊന്നൊക്കെ കഴിക്കാതെ വെള്ളമൊന്നും അടിക്കാതെ പച്ചയ്ക്ക് നിന്നിട്ട് എന്ത് ബുദ്ധിമുട്ടാണ്. അതപ്പോൾ അതെല്ലാം അങ്ങോട്ട് ആഘോഷിക്കാനായിട്ട് ഒരു സഹോദരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ അച്ഛൻ എൻ്റെ ജീവിത പങ്കാളിയെ കാണുവാണെങ്കിൽ കുറച്ച് ദിവസങ്ങളായി അപ്പം 50 നോയമ്പ് തുടങ്ങിയിട്ടുണ്ട്, ദയവായിട്ട് അച്ഛനൊന്ന് പറയണം 50 നോയമ്പ് ചെയ്യണ്ടെന്ന്. സാധാരണ ചേച്ചിമാരൊക്കെ ചേട്ടന്മാരെ പുറകെ നടന്ന് തള്ളുക, എടോ ഇഷ്ടമുണ്ടെങ്കിലും ഒന്ന് കുമ്പസാരിക്കടോ, ഇഷ്ടമെങ്കിലും ഒന്ന് പള്ളിയിൽ പോടോ, ഒന്ന് നോയമ്പൊക്കെ നോക്കടോ എന്നൊക്കെ പറയുന്ന ചേച്ചിമാരാണ്. ഒരു ചേച്ചി വന്നിട്ട് പറയും, അച്ഛാ എങ്ങനെയെങ്കിലും ദയവായിട്ട് എൻ്റെ ചേട്ടൻ്റെ അടുത്തൊന്ന് പറയണം. എന്നാ പറയണ്ടേ? 50 നോയമ്പ് എടുക്കരുതെന്ന്. ഞാൻ ചോദിച്ചു, 50 നോയമ്പ് എടുക്കരുതെന്ന് എന്താ അങ്ങനെ പറയുന്നേ? എൻ്റെ അച്ഛോ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 50 നോയമ്പ് എടുത്തതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല, അതുകൊണ്ടാണ്. അതെന്നെ പറ്റി ചേച്ചി. ഇപ്പൊ കഴിഞ്ഞ വർഷം 50 നോയമ്പ് പുള്ളി അത് കൃത്യമായിട്ട് എടുക്കും കേട്ടോ. 50ഉം 25 എന്നൊക്കെ പറഞ്ഞാൽ പുള്ളി ഏതാണ്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആ കാര്യത്തിലൊക്കെ. ഒരു തരി വെള്ളം അടിക്കുകയില്ല, ഒരു കലാപരിപാടി ഇല്ല. 50 ദിവസം പള്ളിയിൽ പോവും, പിന്നെ 51-ാം ദിവസം മുതൽ അടുത്ത ക്രിസ്മസ് വരെ പള്ളിയിൽ പോകില്ല, അത് വേറെ കാര്യം. പക്ഷെ അടുത്ത ക്രിസ്മസ് ആകുമ്പോൾ 25 ദിവസം പള്ളിയിൽ പോവും, പിന്നെ അടുത്ത ഈസ്റ്റർ വരുമ്പോൾ 50 ദിവസം പള്ളിയിൽ പോവും. ആ സമയത്ത് കുമ്പസാരിക്കും, എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കും, മദ്യം തൊടുപോലുമില്ല. നമ്മുടെ നല്ല കാര്യമല്ലേ, 50 ദിവസമെങ്കിലും പുള്ളി മാറി നിൽക്കുന്നില്ല, ഇച്ചിരി സമാധാനം സ്വസ്ഥമെങ്കിലും 50 ദിവസം വീട്ടിലില്ലേ. അപ്പൊ ഈശോ എന്താ വെച്ചാൽ 50 ദിവസത്തെ സമാധാനം 50-ാമത്തെ രാത്രി തീരും. വെറുതെ എന്തിനാ? കഴിഞ്ഞ വർഷം സംഭവിച്ചത്, ഈസ്റ്റർ അങ്ങോട്ട് കഴിഞ്ഞു, പുള്ളി കുപ്പി മേടിച്ചു വെച്ചിട്ടാ ഈസ്റ്ററിന്റെ കുർബാനയ്ക്ക് കാരിസ്മാനി വന്നെ, കാരിസ്മാനല്ല വന്നെ, കുപ്പി മേടിച്ചു വെച്ചിട്ടാ വന്നെ. അപ്പൊ രാത്രി ചെല്ലുമ്പോ തന്നെ പിന്നെ ഇതിനൊക്കെ ഇനി തപ്പി നടക്കണ്ട, ഇനി കിട്ടോ എന്നൊക്കെയുള്ള ആശയം കൊണ്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ട് ശുശ്രൂഷയ്ക്ക് വന്നു. പരിപാടി കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. അപ്പോൾ അവർ രാത്രി വന്നില്ല, അവർ രാവിലെ പോകാനായിട്ട് 7 മണിക്ക് 8 മണിക്കാണ് കുർബാനയുണ്ട്, അതിന് പോയാൽ മതിയല്ലോ എന്ന് കരുതി ഭാര്യയും മക്കളൊക്കെ വീട്ടിൽ കിടന്നുറങ്ങി. പുള്ളിക്ക് ഇരിക്കപ്പുറത്തി ഇല്ലാഞ്ഞിട്ട് രാത്രി തന്നെ ഇങ്ങോട്ട് പോന്നു. ഈ ശുശ്രൂഷയിലൊക്കെ പങ്കെടുത്തു. തിരിച്ചു ചെന്ന് ഇവർ എഴുന്നേക്കുന്നതിന് മുമ്പേ പുള്ളി നല്ല ഫോമിലായി. 50 ദിവസത്തിന്റെ ക്ഷീണമൊക്കെ അങ്ങോട്ട് തീർക്കാൻ തുടങ്ങി. ഇവർക്ക് പള്ളിയിൽ പോകാതിരിക്കാൻ പറ്റില്ല. ഇവര് ജീവിത പങ്കാളിനെ വീട്ടിലാക്കി വാതിലും ചാരി ഇട്ട് പുള്ളിയുടെ ബോധം പോലെ പോലെ കിടക്കുക. പള്ളിയിൽ പോയി. പള്ളിയിൽ പോയ സമയത്ത് അടുത്ത റിലേഷനിലുള്ള ആരോ വന്നു.
അവർ വന്ന് കോളിംഗ് ബെല്ലൊക്കെ അടിച്ചു. കുറച്ചു നേരം കോളിംഗ് ബെല്ലടിച്ചിട്ട് ഒരു അനക്കമൊന്നുമില്ല. പിന്നെ വാതിൽ രണ്ട് കൊട്ടൊക്കെ കൊടുത്തു. വാതിൽ തുറന്ന് പൂട്ടിയിട്ടില്ല. പയ്യെ തുറന്നു. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിച്ചപ്പോൾ പുള്ളി ഇവിടെ നിന്ന് എന്തൊക്കെയോ കേട്ട് തലയൊക്കെ പൊക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. പ്രിയപ്പെട്ടവരെ, ഇറങ്ങിപ്പോന്നു. അവര് നോക്കിയപ്പോൾ പുള്ളി കടന്ന മുറിയിൽ നിന്ന് എഴുന്നേറ്റ് പോരുന്നത് ശരീരത്തിൽ ഒരു തുള്ളി, ഒരു അല്പമെങ്കിലും മറയ്ക്കാൻ വേണ്ടേ, ഒന്നുമില്ലാതെ ഇറങ്ങി ഇങ്ങോട്ട് പോന്നു. പുള്ളിക്ക് വെള്ളത്തിലാണ്, പിന്നെ ബോധമില്ലെന്ന് വിചാരിക്കാം. അടുത്ത റിലേഷൻ ആയതുകൊണ്ട് അവർ ഈ ചേട്ടനെ പിടിച്ച് അകത്തേക്കിട്ട് അകത്തിട്ട് പൂട്ടി ഈ അത്യാവശ്യം മറക്കേണ്ടതൊക്കെ മറച്ചു. ഈശോ പറഞ്ഞു, അച്ഛാ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. വീട്ടുകാരുടെ മുമ്പിൽ അവർ പോയി പറയില്ല എല്ലാവരുടെ അടുത്തും. അവർ പോയി എല്ലാവരുടെ അടുത്തും പറയും. ഇതിപ്പം ഉറപ്പാ, നമ്മൾ ഭയങ്കര, നമ്മുടെ ബന്ധുക്കളൊക്കെ നമ്മൾ ഭയങ്കര സ്നേഹമുള്ളവരാണല്ലോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടാൻ നിൽക്കുക. ഒരാൾ വീട്ടിൽ നിന്ന് ചാടിപ്പോയി, മകൾ ഇറങ്ങിപ്പോയി, മകനാ കുരുത്തക്കേടാണ്, അവൻ അവിടെ കഞ്ചാവ് അടിച്ച് നടക്കുവാണ്, അവനെ പോലീസ് പിടിച്ചെന്നൊക്കെ കേട്ട് നമുക്ക് ഭയങ്കര ആഘോഷം. ആഘോഷിക്കാനായിട്ട് ഈസ്റ്ററിൻ്റെ ആഘോഷത്തെക്കാളും വലിയ ആഘോഷമാണ് നമ്മുടെ ചുറ്റുപാടും കുടുംബാംഗങ്ങൾക്കൊക്കെ ഒരു അസ്വസ്ഥത, ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഈശ്വരൻ അച്ഛാ 50 ദിവസത്തെ നോമ്പ് നോക്കിയിട്ട് എന്നാ ഉണ്ടായേ? ഈസ്റ്ററിൻ്റെ അന്ന് ഞങ്ങൾക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല. പുള്ളി വിളിച്ചിട്ട് എന്നിട്ട് അവർ വന്നപ്പോൾ അവരവിടെ ഉണ്ട്, അവർ പോയില്ല, അവരിരുന്ന് ഞങ്ങൾ വരുന്നത് വരെ അവർ വെയിറ്റ് ചെയ്തു. വന്നു കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞങ്ങൾക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? എൻ്റെ ജീവിത പങ്കാളിയെ കുറിച്ചല്ലേ പറയുന്നത്? ഉടുതുണി പോലും ഇല്ലാതെ ഈസ്റ്ററിന്റെ ദിവസം സത്യക്രിസ്ത്യാനി 50 ദിവസം വിശുദ്ധ കുർബാന സ്വീകരിച്ചവൻ 51-ാമത്തെ ദിവസം ചെയ്യുന്ന കലാപരിപാടിയാണ്. ഇതിനേക്കാളൊക്കെ ഭേദം എന്തിനാ വെറുതെ നമ്മൾ ഈ ആഘോഷവും ഈ കലാപരിപാടി എന്ന് പറഞ്ഞ് നടക്കുന്നത്? ഇങ്ങനെ ജീവിക്കാം. മറ്റൊരു സാധ്യതയാണ് 50 ദിവസത്തേക്ക് ഉദ്ധിതനെ പോലെ ജീവിക്കാം, 51-ാമത്തെ ദിവസം വീണ്ടും കല്ലറയിലേക്ക് പോകാം. ഇനിയിപ്പോ ഉദാനം ചെയ്യാൻ അടുത്ത ക്രിസ്മസ് വരണം. ചിലവർക്കൊക്കെ അടുത്ത ക്രിസ്മസോ അടുത്ത ഈസ്റ്ററോ ഒക്കെ വരുമ്പോൾ വീണ്ടും ഈ മാളത്തിൽ നിന്ന് തലപൊക്കി പുറത്തു വരും. പിന്നെ എക്സ്ട്രാ ഡീസന്റാ, ഒരിക്കലും കാണാത്ത പോലെ വിശുദ്ധരും വിശുദ്ധയുമായിട്ട് ജീവിക്കാം. ഇതൊരു സാധ്യതയാണ്. നമ്മുടെ മുമ്പിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു സാധ്യത. ജീവിക്കാം, പഴയ അവസ്ഥകളിലേക്ക് തിരിച്ചു പോകാം, ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോകാം, അന്ധകാരത്തിന്റെ മക്കളായി ജീവിക്കാം. വീണ്ടും സ്വയം ശപിച്ചും സ്വയം കുറ്റപ്പെടുത്തിയും ജീവിത പങ്കാളിയെ കുറ്റപ്പെടുത്തിയും വീട്ടിലുള്ളവരെ വിമർശിച്ചും ഒക്കെ നമുക്ക് കടന്നു പോകാം. ജീവിതത്തിന്റെ സകല വീഴ്ചകളുടെ കാരണം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിച്ച് കടന്നു പോകാം. ഇതൊരു ജീവിതത്തിന്റെ സാധ്യതയാണ്. പക്ഷേ കർത്താവ് നമുക്കായി ഒരുക്കുന്ന ഈ തിരുനാളിന്റെ സാധ്യത എന്ന് പറഞ്ഞാൽ ഉദ്ധിതനായ ക്രിസ്തുവിന്റെ സ്നേഹവും സമാധാനവും ആ ഉദ്ധിതനായ യേശുവിൻ്റെ ആനന്ദവും ഒരു വ്യക്തി ജീവിതത്തിലേക്ക് സ്വീകരിച്ചിട്ട് എക്കാലവും ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റും. ഇതാണ് ഇന്ന് തിരുസഭ നമ്മളെ വിളിക്കുന്ന ഒരു സാധ്യത. ഇതിനു വേണ്ടിയിട്ടായിരിക്കണം 50 ദിവസക്കാലം നമ്മൾ ഒരുങ്ങിയതും നമ്മൾ പ്രാർത്ഥിച്ചതും നമ്മൾ ഉപവസിച്ചതും നമ്മൾ മുട്ടേ നിന്നതും നമ്മൾ കുരിശിൻ്റെ വഴിക്ക് പോയതും നമ്മൾ പരിഹാരം ചെയ്തതും. സകലമാന കാര്യങ്ങളുടെ അടിസ്ഥാനം എന്താണ്? എനിക്ക് യേശുവിനെ അല്പം കൂടി സ്നേഹിക്കാൻ പറ്റണം. ഉദ്ധിതനായ യേശുവിൻ്റെ സാന്നിധ്യം അല്പം കൂടി എനിക്ക് അനുഭവിക്കാൻ പറ്റണം.
ഈശോ ഉദ്ധിതനായിട്ട് വന്നിട്ട് സുവിശേഷം കടന്നു പോകുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം മനോഹരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, യേശു ആദ്യം കണ്ടുമുട്ടുന്നത് മഗ്ദലേന മറിയമേ. മഗ്ദലേന മറിയത്തെ കണ്ടിട്ട് യേശു പറയുന്ന ആദ്യത്തെ ചോദ്യമുണ്ട്. ഉദ്ധിതനായ ക്രിസ്തുവിന്റെ അധരത്തിൽ വരുന്ന ആദ്യത്തെ ചോദ്യം ഇതാണ്, മറിയം, നീ എന്തിനാ കരയുന്നേ? പ്രത്യാശയുടെ സ്വരം അത്. നീ എന്തിനാ കരയുന്നേ? നീ എന്തിനെ കുറിച്ച് ആകുലപ്പെടുന്നേ? നീ എന്തിനാ ഇത്ര വേദനിക്കുന്നേ? ഉദ്ധിതനായ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മളിലേക്ക് നിറയുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാരണങ്ങളൊക്കെ യഥാർത്ഥ കരയാനുള്ള കാരണങ്ങളല്ലാതായിട്ട് മാറും. എന്നിട്ട് ഇവള് പറയും, ഞാൻ കരയുന്നത് എനിക്ക് എൻ്റെ ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. ഒരാത്മാവ് ക്രിസ്തുവിനെ നഷ്ടപ്പെടുമ്പോൾ എത്രമാത്രം വേദനയോടെ ഭാരത്തോടെ കരയുമോ? ഒരുവന്റെ ആത്മാവിന്റെ അവസ്ഥയോർത്ത് എത്രമാത്രം പരിതപിക്കുമോ, നൊമ്പരപ്പെടുമോ? നിത്യതയിൽ എൻ്റെ ആത്മാവ് കയറി ചെല്ലുമെന്നുള്ള ഭാരം ഒരാത്മാവ് അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ആത്മാവിലുണ്ടാവുന്ന ഒരു കരച്ചിലുണ്ട്. ഇന്ന് നമ്മുടെയൊക്കെ കരച്ചിലല്ല, ജോലിയില്ലാത്തതിന്റെ കരച്ചില്, മക്കളില്ലാത്തതിന്റെ കരച്ചില്, വിവാഹം നടക്കാത്തതിന്റെ കരച്ചില്, നടന്ന സമയത്ത് തട്ടി വീണു, ഇന്ന് ശുശ്രൂഷ കഴിഞ്ഞ് ഇന്നലെ കുറെ പേര് കരയുന്നുണ്ടായി. വ്യാഴാഴ്ച എന്താ ശുശ്രൂഷ കഴിഞ്ഞ് ഇറങ്ങിപ്പോയപ്പോ ചെരുപ്പ് കാണാതെ പോയി. ഇന്നും അത് സംഭവിക്കാം. കുറെ പേര് ഇന്നും കരയും. ഇതൊക്കെയാണ് നമ്മുടെ കരച്ചിലിന്റെ വിഷയം. ഇന്നത്തെ ഉത്ഥാന തിരുനാൾ നമ്മളോട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, എന്നാണ് നമ്മുടെ ആത്മാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയോർത്ത് നമ്മളിനി എന്നാ നിലവിളിക്കുന്നേ? ഉദ്ധിതനായ ക്രിസ്തുവിനോടുകൂടെ, ഉദ്ധിതനായ യേശുവിനോട് ചേർന്ന് മരണത്തിനപ്പുറം അവന്റെ ജീവനോട് ഐക്യപ്പെട്ട് എന്ന് നിലനിൽക്കുന്ന നിത്യജീവിതത്തിലേക്കുള്ള വിളിയാണ് ഓരോ ക്രിസ്ത്യാനിക്കും സുവിശേഷം തരുന്നത്, ക്രിസ്തുവിന്റെ ജീവിതം തരുന്നത്, ഉയർപ്പിന്റെ ജീവിതം നമുക്കായി തരുന്നത്. ഇത് ചങ്കിലേക്ക് എടുക്കണം. ഇവിടെയാണ് എത്രയോ ജീവിതങ്ങൾ പ്രിയപ്പെട്ടവർ, എത്രയോ ജീവിതങ്ങൾ കർത്താവിനെ കണ്ടുമുട്ടിയിട്ട് ഈ അനുഭവത്തിൽ ജീവിക്കുന്നുണ്ട്. എത്രയോ പേര് സാക്ഷികളായിട്ട് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഫാദർ ബിജിൽ ചക്കിയത്ത് അതിനകത്ത് ഒരു സാക്ഷിയുണ്ട്. ഇവിടെ യുവജനങ്ങൾക്ക് വേണ്ടി പറയാൻ കൊണ്ടുവന്നൊരു സഹോദരനാണ്. വചനം വെച്ച്, ദൈവത്തിന്റെ വചനം വെച്ച് പുലിയെ മെരുക്കിയ ഒരു സഹോദരൻ. ഒരു കുറച്ച് കാലഘട്ടങ്ങൾ, കുറച്ച് നാളുകൾക്ക് മുമ്പ് 14 ഡെയിലീസിൽ, 14 പത്രങ്ങളിൽ, 14 രാജ്യങ്ങളിലെ പത്രങ്ങളിൽ ഒരുപോലെ ഈ സഹോദരനെ കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. പുലിയെ മെരുക്കിയ ഇരിങ്ങാലക്കുടക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ് വൂൾഫ്, നെറ്റിലടിച്ചാൽ കിട്ടും. പോലീസുകാർക്കൊക്കെ നായനെ ട്രെയിൻ ചെയ്യുക, വിദേശ രാജ്യങ്ങളിൽ രാജാക്കന്മാർക്ക് അവിടെ വീട്ടിൽ വളർത്തുന്ന പുലികളെ നായകളെ ട്രെയിൻ ചെയ്യുക, രാജകൊട്ടാരത്തിൽ അതുപോലെ ഓടിക്കൊണ്ടിരുന്ന സഹോദരനാണ്. അങ്ങനെ ഒരു പുലിയെ മെരുക്കാൻ ദുബായിക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് പുലിയെ മെരുക്കാൻ പറ്റുന്നത് നോർമലി ഒരു മാസം കൊണ്ട് മെരുക്കി കൊടുക്കുന്ന.
അപ്പൊ അതുപോലെ ലക്ഷക്കണക്കിന് രൂപ സാലറി ഇതെല്ലാമായിട്ട് നിൽക്കുന്ന സമയത്ത് 10-25 ദിവസമായിട്ട് പുലി മെരുങ്ങുന്നില്ല. അവസാനം വീട്ടിൽ വിളിച്ചപ്പോ, അമ്മ വിളിച്ചപ്പോ ഈ ആശങ്ക പറഞ്ഞു. അമ്മ ഏതാനും വചനങ്ങൾ പറഞ്ഞു കൊടുത്തു, മോനെ ഈ വചനം വെച്ച് മോൻ പ്രാർത്ഥിക്കും. അപ്പൊ ഈ വചനമൊന്നും വിശ്വസിക്കാനോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ വിശ്വസിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നന്നായിട്ട് മദ്യപിക്കും, അത്യാവശ്യം കൊക്കൈൻ ഡ്രഗ്സ് എടുക്കും. അപ്പൊ ലൗകികമായ കാശുണ്ടാക്കണം അങ്ങനെ ചിന്തയുള്ളൂ. അപ്പൊ അതിന്റെ പുറകെ പൊയ്ക്കൊണ്ടിരുന്ന ആള് എന്നാ പിന്നെ അമ്മ പറഞ്ഞതല്ലേ വചനം പറയാൻ തുടങ്ങി. വചനം പറഞ്ഞ് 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 5 ദിവസം കൊണ്ട്, ബാക്കി ശേഷിക്കുന്ന 5 ദിവസം കൊണ്ട് ഈ പുലി മെരുങ്ങുക. അപ്പോഴാണ് ചിന്തിച്ച്, എൻ്റെ കഴിഞ്ഞ നാളുകളുടെ മുഴുവൻ കഴിവും മുഴുവൻ അധ്വാനവും മുഴുവൻ പരിശ്രമവും എല്ലാം ഉണ്ടായിട്ടും ഈ പുലിയെ മെരുക്കാൻ പറ്റിയില്ലല്ലോ. ഈ 5 ദിവസം കൊണ്ട് ഈ പുലി മെരുങ്ങിയെങ്കിൽ വചനത്തിൽ എന്തോ ഉണ്ടല്ലോ, അത് കണ്ടുപിടിക്കണമല്ലോ എന്ന് കരുതി പുലിയെ നായയെ മെരുക്കുന്നത് പോലെ തന്നെ ഈ സഹോദരൻ ബൈബിൾ എടുത്തിട്ട് എല്ലാ ദിവസവും 11 മണി മുതൽ 2, 12, 1, 1:40 വരെ ഇരുന്ന് വായിക്കാൻ തുടങ്ങി. 2:40, 2 മണിക്കൂർ 40 മിനിറ്റ് പിടിച്ചിരിക്കും. കാരണം 24 മണിക്കൂർ ഡ്രഗ്സും കൊക്കൈനൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആളാണ്. അപ്പൊ പട്ടിയെ ട്രെയിൻ ചെയ്ത് നല്ല ശീലമുണ്ട്. അപ്പൊ ഇങ്ങനെ ബൈബിൾ എടുത്തിട്ട് കസേരയിൽ ഇരുന്നിട്ട് ബൈബിൾ ഇറുക്കി പിടിച്ചിരിക്കും, എഴുന്നേറ്റ് പോകാതിരിക്കുക. വെള്ളം അടിക്കണം, ഈ ഡ്രഗ്സ് എടുക്കണം എന്നുള്ള ചിന്ത വരുമ്പോൾ പോകാതിരിക്കുക. എന്നിട്ട് 2:40 വായിച്ചു കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോയിട്ട് പിന്നെ ബാക്കിയുള്ള സമയം മുഴുവൻ വെള്ളത്തിലായിരിക്കും, ഡ്രഗ്സ് ആയിരിക്കും. 2-3 ആഴ്ച വായിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഒരു കോക്ടെയിൽ പാർട്ടിക്ക് പോയി വെള്ളമടിച്ചു, ഒന്നടിച്ചു, രണ്ടടിച്ചു. ആ സമയത്ത് ഉള്ളിൽ നിന്നും എന്തോ ഒരു സ്വരം ഇവൻ കേൾക്കാൻ തുടങ്ങി. പിന്നെ വെള്ളം അടിച്ചിട്ട് ബോധം പോയതാണോ എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ആ സ്വരം ഇങ്ങനെ അടിച്ചു കയറി വരുവാ. അവൻ വീണ്ടും എടുത്ത് മദ്യപിക്കാൻ തുടങ്ങി. അവന്റെ ബോധം പറയുന്ന രീതിയിൽ മദ്യപിക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഈ സ്വരം അതിനേക്കാളും കഠിനമേറിയതായിരുന്നു. പറഞ്ഞു, നീ എൻ്റെ സ്വരത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി നീ ജീവിക്കണം എന്നുള്ളൊരു സ്വരം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുക. ഇവിടെ ദൈവസ്വരത്തെയും ദൈവവചനത്തെയും ആർക്കും അടക്കം ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ദൈവത്തെ, സത്യദൈവത്തെ ഈ ലോകത്തിന് അടക്കം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഈ ലോകം അടക്കിയ ദൈവമെന്ന് ഇന്നലകളിൽ വിളിച്ചിട്ടുള്ള മനുഷ്യ ദൈവങ്ങളൊന്നും ദൈവങ്ങളല്ല. ആയിരുന്നെങ്കിൽ അവര് അഴുകിത്തീരില്ലായിരുന്നു. അത് ദൈവമല്ലാത്തത് കൊണ്ടാണ് അഴുകിത്തീർന്നത്. എന്നാൽ യേശു ദൈവമായിരുന്നത് കൊണ്ടും സത്യത്തെ ആർക്കും മറച്ചു വെക്കാൻ പറ്റാത്തത് കൊണ്ടും യേശു നിത്യസത്യമായതുകൊണ്ടും അവൻ മരണത്തെ ഭേദിച്ച് കല്ലറയെ ഭേദിച്ച് ഉയർത്തു വന്നതുപോലെ ഇവന്റെ ഉള്ളിൽ നിന്നും 2-3 ആഴ്ചയായി വായിച്ചുകൊണ്ടിരുന്ന വചനം അങ്ങോട്ട് ഉദ്ധാനം ചെയ്യാൻ തുടങ്ങി, പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇവിടെ ഒറ്റ നിമിഷം കൊണ്ട് ദൈവസ്വരം കേട്ടിട്ട് ഡ്രഗ്സ് നിർത്തി, മദ്യപാനം നിർത്തി, ലോകത്തോടുള്ള ലഹരി നിർത്തി, സകലത് ഉപേക്ഷിച്ചിട്ട് തിരിച്ച് ഈ വചനം, ഇതിന്റെ ശക്തി എന്താണെന്ന് അറിയണം, ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് അറിയും. അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച മകനാ ഇന്ന് യേശുവിനെ സ്നേഹിച്ച് യേശുവിന്റെ കാൽപാദത്തെങ്കിലിരുന്ന് 5-8 വർഷം ഒരു കുടുംബത്തെക്കുറിച്ച് ഭാര്യയെക്കുറിച്ച് പോലും ചിന്തിക്കാതിരുന്ന മകൻ തിരിച്ചു വന്നു. തന്റെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. വീട്ടിലൊരു അപ്പനുണ്ടെന്ന്, അമ്മയുണ്ടെന്ന്, ജീവിത പങ്കാളിയുണ്ടെന്ന് തിരിച്ചറിവ് കിട്ടി. 8 വർഷങ്ങൾക്ക് ശേഷം കർത്താവ് ഒരു കുഞ്ഞിനെ കൊടുത്തു.
ഇവൻ പറയാ, അച്ഛാ, കർത്താവിന്റെ സ്വരം കേട്ട് എൻ്റെ ജീവിതത്തിന്റെ സകല സാധ്യതകളും ഞാൻ തിരിച്ചറിഞ്ഞപ്പോ എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതെല്ലാം കിട്ടി. വെള്ളമടിക്കുമ്പോ, കഞ്ചാവ് എടുക്കുമ്പോ, കൊക്കൈൻ എടുക്കുമ്പോ ഒരു ലഹരി ഉണ്ടായിരുന്നു. അത് കുറച്ചു നേരം നിൽക്കും, എൻ്റെ ബോധം പോവും. കോക്ടെയിൽ പാർട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിച്ചൊക്കെ ആയിരിക്കും കൊണ്ടേ കിടത്തുന്നത്. പക്ഷേ ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന ഒരു ആനന്ദം ഉണ്ടല്ലോ അച്ഛോ, അത് ഒന്നിനും എടുത്ത് കളയാൻ പറ്റുന്നില്ല. അത് ആർക്കും എടുത്ത് കളയാൻ പറ്റുന്ന ഒരു ആനന്ദമല്ല. അതാണ് സുവിശേഷത്തിന്റെ ആനന്ദം. ഉദ്ധിതനായ യേശു നമുക്കായി തന്ന ആനന്ദവും സമാധാനവും സന്തോഷവും എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ആ ഉദ്ധിതനായ ക്രിസ്തുവിനെ ഒരു വ്യക്തി കണ്ടുമുട്ടുമ്പോൾ അനുഭവിക്കുന്നത്. ഈ കണ്ടുമുട്ടലാകട്ടെ ഈസ്റ്ററിന്റെ ദിവസത്തിൽ നമ്മളൊക്കെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. വീണ്ടും കല്ലറകളിലേക്ക് തിരിച്ചു പോകാതെ, അല്ലെങ്കിൽ ഇന്നലകളിൽ കല്ലറയിൽ അടക്കം ചെയ്ത ഒരു ജീവിതത്തിന്റെ അനുഭവത്തിലാണ് ജീവിച്ചിരുന്നെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരാൻ ആത്മാർത്ഥമായിട്ടൊരു തീരുമാനമെടുത്ത് അവസാന ജീവിക്കുന്ന അവസാനത്തോളം, അവസാന ശ്വാസത്തോളം ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ സ്നേഹം, അവൻ നമുക്കായി വാഗ്ദാനം ചെയ്ത സമാധാനം, സന്തോഷം ജീവിതത്തിൽ ഏറ്റെടുത്ത് അംഗീകരിച്ചുകൊണ്ട് ആ ഒരു ആനന്ദത്തിൽ, ആ ഒരു സന്തോഷത്തിൽ ഈ ദിവസത്തെ മാത്രമല്ല വരാനിരിക്കുന്ന ദിവസങ്ങൾ കൂടി ആ ഈസ്റ്ററിൻ്റെ അല്ലെങ്കിൽ ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരസ്പരം നമുക്ക് സന്തോഷത്തോടെ സ്തുതി കൊടുക്കാം.